നമുക്ക് എന്തൊക്കെ നമുക്കുണ്ട് എന്നതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ആരൊക്കെയുണ്ട് എന്നതാണ്, അല്ലേ? നമുക്ക് എന്തൊക്കെ ഉണ്ട് എന്നുള്ളതിനേക്കാൾ പ്രധാനമായ കാര്യം നമുക്ക് ആരൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മളീ കല്യാണം നടക്കുന്ന സമയത്ത്, നിക്കാഹ് നടക്കുന്ന സമയത്ത് കല്യാണം കഴിക്കുന്ന പുരുഷനും സ്ത്രീക്കും വേണ്ടി, വധൂവരന്മാർക്ക് വേണ്ടി നമ്മൾ നടത്തുന്നൊരു പ്രാർത്ഥനയുണ്ട്, അല്ലേ? ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ള ഒരു വാക്കുണ്ട്. ആ പ്രാർത്ഥനയിൽ രണ്ട് പ്രാവശ്യം ഒരേ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ആകെ ഒരു ചെറിയ പ്രാർത്ഥനയാണ്, കുറച്ച് വാക്കുകളെ ആകെയുള്ളൂ. ആകെ കുറച്ച് വാക്കുകളുള്ള ആ പ്രാർത്ഥനയിൽ ഒരു വാക്ക് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? ബർക്കത്ത്. ബർക്കത്ത് അല്ലേ? ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനക്കുമാ ഫീ ഖൈർ എന്നാണ്. രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചത് എന്താണ്? ബർക്കത്ത് എന്നുള്ള വാക്ക്. എന്താണ് ബർക്കത്ത്? എന്താ ബർക്കത്ത്? എന്താ കുറേ ഉണ്ടാവലാണോ ബർക്കത്ത്? ആണോ? കുറേ ഉണ്ടാവലല്ല ബർക്കത്ത്. കുറേ ഉണ്ടാവലല്ല ബർക്കത്ത്. ഉള്ളത് പെരുകലല്ല ബർക്കത്ത്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? മനസ്സമാധാനമാണ്. അതാണ്. ഒരാൾക്ക് എന്തൊക്കെ ഉണ്ട് എന്നുള്ളതിനേക്കാൾ പ്രധാനം അതിലയാൾക്ക് സമാധാനം ഉണ്ടോ എന്നുള്ളതാണ്. അതാണ് ബർക്കത്തിൻ്റെ അളവ്. നമുക്ക് നമ്മുടെ നാട്ടിൽ അറിയാവുന്ന ഏറ്റവും വലിയ സമ്പന്നരായ ഒരു ഫാമിലി, നാട്ടിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു കാറിൽ അവർ രണ്ടാളും ഇങ്ങനെ യാത്ര ചെയ്യുന്നു എന്ന് വിചാരിച്ചോളൂ, ഭാര്യയും ഭർത്താവും. നമ്മൾ പുറത്തുനിന്ന് കാണുകയാണ് ആ ഭാര്യയും ഭർത്താവും ഇങ്ങനെ യാത്ര ചെയ്യുന്നത്, നമ്മൾ പുറത്തുനിന്ന് കാണുകയാണ്. പക്ഷെ അതിനകത്തെന്താ സംഭവിക്കുന്നതെന്നറിയോ? അവർ രണ്ടാളും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുന്നില്ല, ഒന്ന് ചിരിക്കുന്നില്ല, ഒന്ന് വർത്താനം പറയണില്ല, ഒരു തമാശ പറയുന്നില്ല. ഒരു ഫോണിൽ ആരോടൊക്കെയോ സംസാരിക്കുകയും ചിരിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ തമ്മിൽ യാതൊരു തരത്തിലുള്ളൊരു ഇമോഷണലി കണക്റ്റഡ് അല്ല, ബോണ്ടിങ് ഇല്ല. പക്ഷെ നമ്മൾ ആ വലിയ കാറിൽ അവർ യാത്ര ചെയ്യുന്നത് പുറത്തുനിന്ന് കാണുകയാണ് എന്ന് വിചാരിച്ചോളൂ. ആ വലിയ കാറിൻ്റെ കുറേ പിറകിൽ ഒരു ചെറിയ ഓട്ടോറിക്ഷ വരുന്നുണ്ട്. ആ ഓട്ടോറിക്ഷയിൽ പോകുന്നവരെ നമുക്കറിയാം, പാവപ്പെട്ടവരാ. ആ ഓട്ടോറിക്ഷ ഓട്ടുന്നത് ഭർത്താവ്, ഭാര്യയും മക്കളൊക്കെ പിറകിലെ സീറ്റിലിരിക്കുന്നുണ്ട്. അവർ തമാശ പറഞ്ഞ്, രസങ്ങൾ പറഞ്ഞ്, ചിരിച്ച് ഭയങ്കര രസമായിട്ട് ആ ചെറിയ ഓട്ടോറിക്ഷ ഇങ്ങനെ പതുക്കെ പോകുന്നുണ്ട്. കാറിൻ്റെ അത്ര വേഗതയൊന്നും അതിനില്ല. പുറത്ത് നിൽക്കുന്ന നമ്മൾ, ആ രണ്ട് വണ്ടികളും ഇങ്ങനെ കാണുന്ന നമ്മൾ ഏത് വണ്ടിയിലേക്ക് ചൂണ്ടിയിട്ടാണ് അവർക്കിപ്പം നല്ല ബർക്കത്താണ് എന്ന് പറയാ?
അകത്തെ കാഴ്ചകളൊന്നും നമുക്കറിയില്ല. പുറത്തുനിന്ന് നമ്മൾ അവർക്കിപ്പം നല്ല ബർക്കത്താണ് എന്ന് മിക്കവാറും ഓട്ടോറിക്ഷയെ ചൂണ്ടിയിട്ട് പറയാനുള്ള സാധ്യത കുറവാണ്, അല്ലേ? പക്ഷേ യഥാർത്ഥത്തിൽ ബർക്കത്ത് ഉള്ളത് എവിടെയാണ്? ആ ഓട്ടോറിക്ഷയിലാണ്. എന്താണ് ബർക്കത്ത്? മനസ്സമാധാനം. നൂറ് രൂപ മാത്രം ദിവസം വരുമാനമുള്ള മനുഷ്യന്മാരും സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്. പൈസയിലൊന്നുമല്ല കാര്യം. മനുഷ്യർ തമ്മിലിങ്ങനെ ഒന്നിച്ച് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ചില മൂല്യങ്ങളുണ്ടാവണം. ആ മൂല്യങ്ങളെ ഒരാൾക്ക് എത്ര കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നുണ്ടോ അത്രയും അയാൾക്ക് പടച്ചോൻ്റെ അടുത്തുനിന്നുണ്ടാവുന്ന ഒരനുഗ്രഹമുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ ബർക്കത്ത്. അപ്പം നമുക്ക് എന്തൊക്കെ ഉണ്ട് എന്നുള്ളതിനേക്കാൾ പ്രധാനമായൊരു കാര്യം നമുക്ക് ആരൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. വാപ്പ ഉണ്ടാവുക, ഉമ്മ ഉണ്ടാവുക, കുട്ടികളുണ്ടാവുക, ഇണ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെന്ന് കയറാനുള്ള സമാധാനത്തിൻ്റെ സ്രോതസ്സുകൾ ഉണ്ടാവുക, അതാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സങ്കടമുണ്ടായ ഒരു നിമിഷമുണ്ട്. എൻ്റെ ഉമ്മ മരിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലും വാപ്പ മരിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ചെറിയ സമയത്തിലാണ്. എനിക്ക് അന്ന് ചെറിയ പ്രായമേ ഉള്ളൂ, ഒരു മുപ്പത് വ മുപ്പത് വയസ്സിലെത്തിയിട്ടില്ല. ചെറിയ ഒരു സമയത്തിനുള്ളിൽ രണ്ടാളുകളും പോവാ. ഇപ്പോഴും ഇങ്ങനെ അവരുടെ ഖബറ് കാണാൻ വേണ്ടി പോണ സമയത്ത്, കുറേ ദൂരെയാണ് നമ്മുടെ തറവാടുള്ളത്, അവരുടെ ഖബറ് കാണാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോൾ വാപ്പയുടെയും ഉമ്മയുടെയും ഖബറുകൾ അടുത്തടുത്താണ്. അവിടെ ഇങ്ങനെ നടുവിൽ നിന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് മനസ്സിൽ ആലോചിക്കാറുള്ളൊരു കാര്യം, ഒന്ന് ദേഷ്യപ്പെടാനെങ്കിലും അവരീ ലോകത്ത് ഉണ്ടായാൽ മതിയായിരുന്നു എന്നാണ്. അവർ നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നൊന്നുമില്ല, അവരീ ലോകത്തുണ്ടായാൽ മതിയായിരുന്നു. എവിടെങ്കിലും ഒന്ന് ചെന്ന് കയറാൻ ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് ചെന്ന് കയറാൻ ഉമ്മ ഉണ്ടായാൽ മതിയായിരുന്നു, ഉപ്പ ഉണ്ടായാൽ മതിയായിരുന്നു എന്നാണ് ആലോചിക്കുക. അവരുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. ശ്വാസത്തോടെ അവരീ ഭൂമിയിൽ ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. ഉമ്മ ഉണ്ടാവുക വാപ്പ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നമ്മളെ ശ്രദ്ധിക്കാൻ ഒരാളുണ്ടാവുക എന്നാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? സ്നേഹം എന്ന് പറഞ്ഞാൽ ശ്രദ്ധ എന്നാണ്, അറ്റൻഷൻ എന്നാണ്. നമുക്ക് ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു പനിയും ചൂടൊക്കെ വരികയാണ് നമ്മളെ ശരീരത്തിൽ. നമ്മളിങ്ങനെ ആകെ ത തളരാൻ തുടങ്ങുകയാണ്, ആകെ ഇങ്ങനെ ക്ഷീണിക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ അടുത്തിരിക്കുന്ന ആൾ ചിലപ്പോൾ ചോദിക്കും എന്ത് പറ്റിയെന്ന്.
അല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചേക്കാം, ചിലപ്പോൾ അതും ചോദിക്കണമെന്നില്ല. ആ ബസ്സിൽ നമ്മുടെ അടുത്തിരിക്കുന്ന ഒരാളില്ലേ, ആ ബസ്സിൽ മുഴുവനുമുള്ള മനുഷ്യരില്ലേ, അവരൊന്നും നമ്മുടെ ആ ക്ഷീണം ശ്രദ്ധിക്കണമെന്നില്ല. എന്നാൽ നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നു. ആ വീട്ടിലുള്ള ആളോട് പറയുന്നു, എനിക്ക് എന്തോ ഒരു തളർച്ചയുണ്ട്, പനി വരുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് നേരെ നമ്മൾ റൂമിനകത്തേക്ക് കയറി കുറച്ച് കഴിഞ്ഞാൽ ഒരു ചുക്ക് കാപ്പിയുടെ രൂപത്തിൽ ഇങ്ങനെ വരുന്നൊരു സാധനമുണ്ട്, ഒരു കമ്പിളി പുതപ്പായി ഇങ്ങനെ കയറി വരുന്ന ഒരാളുണ്ട്, ഗുളികയും മരുന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി വരുന്ന ഒന്നോ രണ്ടോ മനുഷ്യരുണ്ട്. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ബസ്സെന്ന് കിട്ടാത്തതേ ഇതിനകത്തുനിന്ന് കിട്ടാൻ തുടങ്ങും, അല്ലേ? ആ ബസ്സിലും ആ നാ നഗരത്തിലുള്ള ധാരാളം മനുഷ്യരുണ്ട്, ആയിരക്കണക്കിന് മനുഷ്യന്മാരുണ്ട്. അവരൊന്നും മനസ്സിലാക്കാത്ത രീതിയിൽ ഈ വീടിനകത്തുനിന്ന് ഒരാൾ നമ്മളെ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. മരുന്നായും ചുക്ക് കാപ്പിയായും കമ്പിളിയായും പുതപ്പായും. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ശ്രദ്ധിക്കാൻ ഒരാളുണ്ടാവുക എന്നാണ്. അതിനെന്ത് പേര് വിളിച്ചാലും, വാപ്പ എന്ന് വിളിച്ചാലും ഉമ്മ എന്ന് വിളിച്ചാലും ഭർത്താവ് എന്ന് വിളിച്ചാലും ഭാര്യ എന്ന് വിളിച്ചാലും മക്കളെന്ന് വിളിച്ചാലും സുഹൃത്ത് എന്ന് വിളിച്ചാലും എന്ത് വിളിച്ചാലും ആ ആള് നമുക്കൊരു ശ്രദ്ധ തരുന്നുണ്ടെങ്കിൽ വേറെ ആർക്കും സാധിക്കാത്ത രീതിയിലുള്ള ഒരു ശ്രദ്ധ ആ മനുഷ്യനിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് വിളിക്കാവുന്ന പേരാണ് സ്നേഹം.